Indian cricket ആരാധകരെ ആവേശത്തിലാഴ്ത്തുന്ന ഒരു വാർത്ത പുറത്തുവരുന്നു. 4 വർഷം നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഒരു താരം വീണ്ടും ഇന്ത്യൻ ട്വന്റി ട്വന്റി ടീമിലേക്ക് തിരിച്ചെത്താൻ ഒരുങ്ങുന്നതായാണ് റിപ്പോർട്ടുകൾ. ഐപിഎല്ലിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച താരങ്ങളെ പരിഗണിക്കുമെന്ന സൂചന നൽകിക്കൊണ്ട് വരാനിരിക്കുന്ന ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ കൃണാൽ പാണ്ഡ്യയെ ഉൾപ്പെടുത്തിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അവസാനമായി 2021-ലാണ് കൃണാൽ പാണ്ഡ്യ ഇന്ത്യക്കായി ഒരു ടി20 മത്സരം കളിച്ചത്. അതിനുശേഷം ടീമിന് പുറത്തായിരുന്നു താരം. ഐപിഎല്ലിലെ സ്ഥിരതയാർന്ന പ്രകടനത്തിലൂടെ സെലക്ടർമാരുടെ ശ്രദ്ധ പിടിച്ചുപറ്റുകയും ചെയ്തിരുന്നു. റൺസ് നേടാനും വിക്കറ്റുകൾ വീഴ്ത്താനും കഴിവുള്ള ഒരു ഓൾറൗണ്ടർ എന്ന നിലയിൽ കൃണാൽ പാണ്ഡ്യ ടീമിന് കൂടുതൽ ബാലൻസ് നൽകും. പ്രത്യേകിച്ചും ഏഷ്യ കപ്പ് പോലുള്ള ഒരു വലിയ ടൂർണമെന്റിൽ ഇത് നിർണായകമാകും. കഴിഞ്ഞ സീസണിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ താരമായിരുന്ന കൃണാൽ പാണ്ഡ്യയുടെ ഈ തിരിച്ചുവരവ് ടീം ഇന്ത്യക്ക് പുതിയ ഊർജം നൽകും. അദ്ദേഹത്തിന്റെ മടങ്ങിവരവിനായി ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.